ഇവിടെ നമുക്ക് കാണാൻ കഴിയും, കറുത്ത വസ്ത്രമണിഞ്ഞാണ് ചാണ്ടിയുടെ പ്രതിഷേധം. ചാണ്ടി, എന്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് കാരണം?
ഇന്നിപ്പം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPC പ്രസിഡന്റും പങ്കെടുക്കുന്ന സമരത്തിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ല് അത് അടിച്ചിരിക്കുക. എത്ര പേരെയാണ് അത് ബാധിച്ചിരിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് ഏറ്റവും അവസാനം എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയാണ്, കറുപ്പിട്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല. എന്ത് നിയമം ഇത്? എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ പഞ്ചായത്തിന്റെ ഒരു മെമ്പറെ വാകത്താനത്ത് അതേ കറുപ്പിട്ടെന്ന് പറഞ്ഞ് ജയിലിലാക്കി. ഞാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരെ ആദ്യ അവസാനം തൊട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പലതവണ ആലോചിച്ചൊരു പ്രതിഷേധം വേണോ വേണ്ട വേണ്ട, ഒരു MLAയുടെ ചില പരിമിതികളുണ്ട് എന്ന് വെച്ചിരുന്നപ്പോഴാണ് ഈ തരത്തിൽ ഇന്നും കൂടെ ചെയ്തപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾക്കെതിരെ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഫ്രണ്ട് വരുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു പ്രതികരണമുണ്ട്.
നവകേരള സദസ്സിന് തൊട്ട് സമീപത്താണ്. മാത്രമല്ല ഒരു 10-20 മീറ്റർ അപ്പുറം മാറി DYFI പ്രവർത്തകർ ഇങ്ങനെ സംഘടിക്കുന്നുണ്ട്. കഴിഞ്ഞ നാളിലൊക്കെ കണ്ട പോലെ ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടാകുമോ?
എനിക്ക് പ്രശ്നമല്ല. എന്നെ ആക്രമണിക്ക് ഞാൻ ജനാധിപത്യത്തിൻ്റെ പേരിൽ ഞാനത് അത് സ്വീകരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വാഹനം എത്തുമ്പോൾ കരിങ്കൊടി കാണിക്കാനുള്ള ഉദ്ദേശമല്ലോ?
ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കും. എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ഞാൻ ഉപയോഗിക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ സ്വാതന്ത്ര്യം ഞാനിവിടെ ഇരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകും വരെ ഉണ്ടാവും.
ഞാൻ എൻ്റെ ഇഷ്ടമുള്ള സമയം വരെ ഇരിക്കാനുള്ള അവകാശം എനിക്ക് എൻ്റെ ഭരണഘടന, എൻ്റെ രാജ്യം തന്നിട്ടുണ്ട്.
ഇതാണ് ചാണ്ടിയുടെ പ്രതികരണം.